ഹായ് ഫ്രണ്ട്സ്, ജോബിയാണ്. ഞാനിന്ന് വന്നിരിക്കുന്നത് മത്സ്യക്കുളത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന എക്കലും ചെളിയും നീക്കം ചെയ്യുന്നത് എങ്ങനെയാണെന്നും ആ നീക്കം ചെയ്യുന്ന ചെളിയെ നമ്മൾ മത്സ്യകൃഷിയുടെ ബണ്ട് സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നും നമുക്ക് കാണാം. ഈ കരയ്ക്ക് കയറ്റുന്ന ഈ ചെളി നമ്മുടെ തെങ്ങുകൾക്ക് നല്ല വേരോട്ടത്തിനും വളപ്രയോഗത്തിനുമുള്ള വേറൊരു മാർഗം കൂടാണ്.
നമ്മൾ ഒരു മീൻകുളത്തിൻ്റെ മൂന്നാലഞ്ച് കൊല്ലമായിട്ട് പറ്റിക്കായിരുന്ന കുളമാണ്. അപ്പം ഈ കരയ്ക്കത്തെ മണ്ണ് മുഴുവൻ ഒലിച്ചിറങ്ങി കണ്ടമാനം ഊളയായി. അപ്പോൾ ഈ ഊള കുളത്തിൽ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ കരിമീൻ പോലുള്ള മീനുകളാണെങ്കിൽ നമുക്കതിനെ പിടിക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ അടി ഞാനൊരു പ്ലാസ്റ്റിക് പടുത പണ്ട് ഒരു പത്ത് കൊല്ലം മുമ്പ് അടിയിൽ വിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പടുതായ്ക്ക് മേളിൽ വന്ന ഊള മുഴുവൻ നമ്മൾ ചാക്കിനകത്ത്, ഇപ്പോൾ പത്ത് നാനൂറ് ചാക്കുണ്ട്, ഈ ചാക്കിനകത്ത് ഇവരെ കൊണ്ട് നിറപ്പിച്ച് നിറപ്പിച്ചിട്ട് തയ്ച്ചിട്ട് അതിപ്പോൾ നമ്മൾ കരയ്ക്ക് കയറ്റിയിരിക്കുക. ഇതിനിയും വെള്ളപ്പൊക്കം വന്നാൽ മീൻ നഷ്ടപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടി നമ്മളൊരു മൂന്ന് ലെയർ നാല് ലെയർ അടുക്കി ബണ്ട് ഫോം ചെയ്യും ബണ്ട് ഫോം ചെയ്യും. അപ്പം വെള്ളപ്പൊക്കത്തിൽ നമ്മുടെ മീൻ രക്ഷപ്പെടുകയും ചെയ്യും. നമ്മുടെ കുളങ്ങളിൽ നല്ല രീതിയിൽ ആഴവും കിട്ടും. അതിനകത്തുള്ള മൊത്തം സംഭവങ്ങൾ പുറത്തു വരും. ഈ നിറച്ച് വെക്കുന്ന ചാക്കിനകത്ത് ഊളയാണ്. അപ്പം നമ്മുടെ തെങ്ങിൻ്റെ വേരുകൾ മുഴുവൻ ഈ ചാക്കിലേക്ക് കയറും. തെങ്ങിൻ്റെ വേരുകൾ ചാക്കിലേക്ക് കയറി കഴിയുമ്പം പിന്നെ ആ ചാക്ക് സെറ്റാണ് അവിടെ. അപ്പം അതാണ് നമുക്ക് ഏറ്റവും നല്ല ഒരു മാർഗം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളിത് ഇത് നമ്മൾ സ്ലറി പമ്പ് കൊണ്ട് അടിച്ച് കരയ്ക്ക് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബണ്ട് അത് ഓരോ വർഷം കഴിയുന്നതിൻ്റെ ഹൈറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും. മഴ പെയ്യുന്നതനുസരിച്ച് ഒലിച്ച് ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ തിരിച്ചതിനെ റീക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും. നമ്മുടെ പറമ്പിലെ തെങ്ങുകൾക്കുള്ള വളമാവും. ഓക്കെ, ഈസി ആയിട്ട് തോന്നണം.